സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ ഒരു വിധിയെഴുത്ത് തന്നെയായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളും. പൊതുവിൽ മുൻകാലങ്ങളിലൊക്കെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവാറുള്ളത്. കാരണം പ്രാദേശിക തലത്തിൽ ഇടതുപക്ഷ കക്ഷികൾക്ക്, പ്രത്യേകിച്ച് CPM-നുള്ള സ്വാധീനം അത് ശക്തമായിട്ട് നിലനിൽക്കുന്നത് കൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിനാണ് പൊതുവിൽ ഒരു എഡ്ജ് കിട്ടാറുള്ളത്. പക്ഷെ ഇത്തവണ അതിന് വ്യത്യസ്തമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ഒരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അടി മുതൽ മുടി വരെയുള്ള ഒരു അഴിമതിയുടെ അന്തരീക്ഷം കേരളത്തിലുണ്ട്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെയും ബാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അഴിമതിയോടുള്ള ജനങ്ങളുടെ ഒരു വിയോജിപ്പ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ജനവിധിയെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ പറഞ്ഞതുപോലെ നിരവധി വിഷയങ്ങളുണ്ട്. ഈ സർക്കാരിനെ സംബന്ധിച്ചായാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചായാലും ഒക്കെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. അതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ തന്നെ നമുക്ക് കാണേണ്ടി വരില്ലേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ?
അല്ല, ആ മട്ടിലല്ല അതിനെ കണ്ട് രണ്ടും രണ്ട് തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പുകളുടെ ഒരു സംവിധാനം. കാരണം ഒന്നാമത്തെ കാര്യം സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതുപോലെയുള്ള പിന്നെ ഇപ്പം സർക്കാരിനോടുള്ള വിയോജിപ്പുകൾ, ഇതൊക്കെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണെങ്കിലും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും പ്രാദേശിക തലത്തിൽ നടക്കുന്ന അഴിമതി, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഉണ്ടാവുന്ന ഉദാസീനത, ഒരു ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിവിധ പാർട്ടികൾ എടുക്കുന്ന സമീപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. കാരണം ഈ വാർഡ് തലത്തിലുള്ളൊക്കെ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വീടിന് ചുറ്റുമുള്ള ആളുകളാണ് ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മുൻകാലങ്ങളിൽ CPM-ന് ഇതിനകത്ത് ഒരു എഡ്ജ് ഉണ്ടായിരുന്നു. അവരുടെ പ്രവർത്തകരാണ് ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ. ഇന്ന് അത് ആ ഒരു അടുപ്പം തദ്ദേശ തലത്തിൽ പോലും CPM-ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു വലിയ പരിധി വരെ ജനങ്ങളിൽ നിന്ന് ആ പാർട്ടി അകന്നു പോയിട്ടുണ്ട്. ആ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ എന്ന് പറയുന്ന മിഡിൽ ലെവൽ പ്രവർത്തകർ പോയി ജനങ്ങളിൽ നിന്ന് അകന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതികൾ, ബാങ്കുകൾ കേരളത്തിലെ പല ഭാഗത്തും ഈ കരുവന്നൂർ ബാങ്കിന്റെ കാര്യം നമ്മൾ കരുവന്നൂർ കരുവന്നൂർ പറയുകയാണെങ്കിലും കേരളത്തിലെ മിക്കവാറും പല സ്ഥലങ്ങളിലും ഈ ബാങ്കുകളിൽ ഇത് അവസ്ഥ ഇത് തന്നെയാണ്. ആളുകൾക്ക് കൊടുത്ത പൈസ കിട്ടുന്നില്ല, അവരുടെ പണം ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന് അറിയില്ല.
വിവിധ ബാങ്കുകളിൽ വമ്പിച്ച അഴിമതി നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നം, സ്വകാര്യ താല്പര്യങ്ങള് ഈ സഹകരണ മേഖലയിൽ, അതുപോലെ തന്നെ അത് അങ്ങനെയുള്ള മേഖലകളിലൊക്കെ വലുതായിട്ട് വരുന്നു. പിന്നെ തൊഴിലില്ലായ്മ, യുവജനങ്ങൾക്ക് തൊഴിലില്ല. അതേ സമയത്ത് പാർട്ടിക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് വേഗം വേഗം തൊഴിൽ കിട്ടും. അത് പിൻവാതിൽ നിയമനങ്ങൾ അതിശക്തിയായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെയുള്ള സാധാരണ ജനങ്ങളെ നിരന്തരം ബാധിക്കുന്ന പ്രശ്നങ്ങൾ വലിയൊരു വിഷയമായിട്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരും എന്നാണ് ഞാൻ കരുതുന്നത്. ആ മട്ടിലുള്ള ഒരു ജനവികാരമാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ പ്രാദേശിക വിഷയങ്ങൾ എന്ന് പറയുമ്പോഴും പല പ്രാദേശിക വിഷയങ്ങളും ഈ രാഷ്ട്രീയപരമായി തന്നെ മാറി നിൽക്കുന്നൊരു വിഷയം കൂടിയാണല്ലോ, അതുമായി കൂട്ടിച്ചേരുന്നൊരു വിഷയം കൂടിയല്ലേ?
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും ശരി, എല്ലാ തെരഞ്ഞെടുപ്പിലും യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട, അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. മറ്റ് കേരളത്തെ വർഗീയമായിട്ട് വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, കേരളത്തെ സാമുദായികമായിട്ട് വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ഹിന്ദു വോട്ടുകൾ സംഘടിപ്പിക്കും. ഇതൊന്നും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അതൊന്നും നടക്കില്ല. കാരണം നിങ്ങളിപ്പോ ഹിന്ദു വോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഓരോ പ്രദേശത്തുള്ളത് പിന്നെ ഹിന്ദു വോട്ട് എന്ന് പറഞ്ഞൊരു വോട്ടില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഈഴവ വോട്ടുണ്ടാവും, നിങ്ങൾക്ക് നായർ വോട്ടുണ്ടാവും, നിങ്ങൾക്ക് ദളിത് വോട്ടുണ്ടാവും. ഇതെല്ലാമാണ് ഈ ഹിന്ദു വോട്ടെന്ന് പറയുന്നത്. അതൊന്നും അങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പിന്നെ പിന്നെ വർഗീയമായിട്ട് വിഭജിച്ചെടുക്കാൻ കഴിയില്ല തദ്ദേശ തലത്തിൽ. ദേശീയ തലത്തിലോ ഒരുപക്ഷെ സംസ്ഥാനത്തിലോ അതൊക്കെ നടക്കുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു റീഡിങ്, തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സൗകര്യങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ അവർക്ക് നൽകുന്ന സൗകര്യങ്ങൾ, ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതികൾ, അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ വാർഡ് തലത്തിൽ നടക്കുന്ന എന്ത് കാര്യം നടക്കണമെങ്കിലും പിന്നെ കൗൺസിലർക്ക് കാശ് വാങ്ങേണ്ട ഒരു സാഹചര്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അതൊക്കെയാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ തിരുവനന്തപുരത്ത് പോലും ഒരാള് ഇപ്പൊ കഴിഞ്ഞ ദിവസം പിന്നെ ആത്മഹത്യ ചെയ്തു. അയാള് പാവം ഒരു ബാങ്കിന്റെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു. മൂപ്പര് വേണ്ടപ്പെട്ടവർക്ക് കാശ് കൊടുത്തു, കാശ് കൊടുത്ത ആളുകൾ പൈസ തിരിച്ചു കൊടുത്തില്ല. അപ്പൊ അയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇതൊരവസ്ഥ വലിയ തോതിലുണ്ട്. അദ്ദേഹം BJP-കാരനാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഈ CPM ഭരിക്കുന്ന പിന്നെ ബാങ്കുകളുടെ അവസ്ഥ. ഇത് ആയിരിക്കും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വരിക എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി, ഈ വോട്ടർ പട്ടിക പരിഷ്കരണം അത് വലിയ രീതിയിൽ ചർച്ചയാക്കിയതാണ്. അതിപ്പോൾ എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ അതിന് ശേഷം കഴിയും, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടണം എന്നുള്ളൊരു ആവശ്യമാണ് സംസ്ഥാനം നൽകുന്നത്.
അല്ല, അത് സ്വാഭാവികമാണ്. കാരണം ഇപ്പം ഉദ്യോഗസ്ഥന്മാര് പിന്നെ ഈ വോട്ടർ പട്ടിക റിവിഷന് വേണ്ടി മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള കാര്യങ്ങളിൽ ആവശ്യത്തിന് ആളുകൾ കിട്ടാത്തൊരു സാഹചര്യം വരും. ഒരു ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ ഒരുപാട് ആളുകളുടെ സർവീസ് ആവശ്യമുള്ള സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നീട്ടി വെക്കണം എന്നുള്ളൊരു ആവശ്യം പൊതുവെ ഉദ്യോഗസ്ഥ തലത്തിൽ വന്നിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ട്, ഗവൺമെന്റും ആ നിലപാടിനോടാണ് യോജിക്കുന്നത്. അതുകൊണ്ട് election commission SIR ഇന്റൻസീവ് റിവിഷൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് നിയമസഭകൾക്ക് മുമ്പായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് അടുത്ത മാർച്ചിന് മുമ്പായിട്ട് നടത്തിയാൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു ഇന്റൻസീവ് റിവിഷൻ ഉണ്ടാവാനിടയില്ല. മറിച്ച് ജനുവരിക്ക് ശേഷം അത് നടക്കാനാണ് സാധ്യത. എന്തായാലും അങ്ങനെ ഒരു പ്രോസസ്സ് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, എല്ലാ സംസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അതുണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.